ഇനി ഒരാൾ യാത്രക്കാരനാണ്, അയാൾ രണ്ട് നിസ്കാരങ്ങൾ ജം ആക്കി നിർവഹിച്ചു. അല്ലെങ്കിൽ ഒരാൾ രോഗിയാണ്, അയാൾക്ക് എല്ലാ നിസ്കാരവും ആ നിസ്കാരത്തിന്റെ സമയത്ത് തന്നെ നിർവഹിക്കാൻ കഴിയുന്നില്ല. അയാൾ എന്ത് ചെയ്തു? മഗ്‌രിബും ഇശാവും കൂടി മഗ്‌രിബിന്റെ സമയത്താണ് നിർവഹിച്ചത്, ജം ആക്കി നിർവഹിച്ചു. യാത്രക്കാരൻ ജംഉം കസറും ആക്കിയിട്ട് നിർവഹിച്ചു. അപ്പൊ ഇവർക്ക് പിന്നെ രാത്രി നിസ്കാരം എപ്പോഴാണ്? എപ്പോഴാ? ഇശാ ബാങ്ക് കൊടുക്കാൻ കാത്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇശാ ബാങ്ക് കൊടുക്കാൻ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്ത് ചെയ്യാം? ആ ഇശാവിന്റെ സുന്നത്തും കൂടി കഴിയുന്നതോട് കൂടി തന്നെ എന്ത് ചെയ്യാം? അവർക്ക് രാത്രി നിസ്കാരത്തിന്റെ സമയം ആരംഭിച്ചു. അപ്പൊ എന്തെങ്കിലും ഒരു ഇളവ് കാരണം രണ്ട് നിസ്കാരങ്ങൾ ജം ആക്കി നിർവഹിച്ചവർ അവർക്ക് എന്ത് ചെയ്യാം? ആ നിസ്കാരം, രാത്രി നിസ്കാരം ജം ആക്കി നിർവഹിച്ചതിന് ശേഷം തന്നെ എന്ത് ചെയ്യാം? നിർവഹിക്കാം. അവർ പിന്നെ ഇശാ ബാങ്ക് കൊടുക്കാനോ ഇശാഇന്റെ സമയമാകാനോ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അതിൽ തന്നെ ഏറ്റവും ഉത്തമമായ സമയമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സമയം, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ നിസ്കരിച്ച സമയം. അതേതാണ്? രാത്രിയുടെ പകുതി വരെ കിടന്നുറങ്ങും, പിന്നെ അവിടുന്ന് എഴുന്നേറ്റിട്ട് മൂന്നിലൊന്ന് നിസ്കരിക്കും, പിന്നെ ആറിലൊന്ന് വീണ്ടും കിടന്നുറങ്ങും. അതാണ് ഏറ്റവും അഫ്ദലായ സമയം. ഏറ്റവും അഫ്ദലായ സമയം എന്ന് പറഞ്ഞാൽ സുബഹിക്ക് തൊട്ട് മുമ്പുള്ള സമയമല്ല, അവസാനത്തെ മൂന്നിലൊന്നിലാണ് അത് വരുന്നത്. എന്നാൽ ഏറ്റവും അഫ്ദലായ സമയം രാത്രിയുടെ ആദ്യത്തെ പകുതി കഴിഞ്ഞ് തൊട്ട് ശേഷം വരുന്ന സമയമാണ്. രാത്രിയുടെ അവസാനത്തെ ഭാഗവും എന്താണ്? ശ്രേഷ്ഠമായ സമയം തന്നെയാണ്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ നിസ്കരിച്ച ആ ഒരു സമയമാണ്.